ആന്ധ്ര തീരത്തിനും തെലങ്കാനയ്ക്കും മുകളിലായി ചക്രവാത ചുഴിയും കർണാടക തീരം മുതൽ കേരള തീരം വരെ ന്യൂനമർദ്ദ പാത്തിയും സ്ഥിതി ചെയ്യുന്നതിന്റെ സ്വാധീന ഫലമായി കേരളത്തിൽ ഇന്നും ശക്തമായ മഴയും ഇടിമിന്നലും ഉണ്ടാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇന്ന് 3 ജില്ലകളിൽ തീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് അടക്കം പുറപ്പെടുവിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഉയർന്ന തിരമാലയും ജാഗ്രതാ നിർദ്ദേശവും ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശമടക്കം പുറപ്പെടുവിച്ചിരിക്കുന്നു. ജൂൺ 21 മുതൽ കേരള തീരത്ത് പടിഞ്ഞാറൻ, തെക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകാനും സാധ്യതയുണ്ട്. ഇതിന്റെ ഫലമായി ജൂൺ 23-ന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിതീവ്ര മഴയ്ക്കും ജൂൺ 21 മുതൽ 23 വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. അതുമാത്രമല്ല, കേരള, കർണാടകം, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുകയാണ്. മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗത്തിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. 7 ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നതെങ്കിലും റെഡ് അലർട്ടിന് സമാനമായ മഴയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് പ്രവചനം. അതേസമയം ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് തന്നെ അധികൃതർ നിർദ്ദേശിക്കുകയാണ്. കേരള തീരത്ത് ഇന്ന് രാത്രി 11:30 വരെയും തമിഴ്നാട് തീരത്ത് നാളെ രാത്രി 7 മണി വരെയും കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നത്. ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേക ജാഗ്രത പാലിക്കുക. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനകൾ, വള്ളം, ബോട്ട് മുതലായവ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിറങ്ങിയുള്ള വിനോദങ്ങളും ഒക്കെ പൂർണ്ണമായും ഒഴിവാക്കുക. അതേസമയം ജൂൺ മാസത്തിൽ ഉത്തരേന്ത്യയിലും ഉത്തര പശ്ചിമേന്ത്യയിലും കൊടും ചൂട് തന്നെയാണ് അനുഭവപ്പെടുന്നത്. പലയിടങ്ങളിലും ഉഷ്ണതരംഗങ്ങൾ അനുഭവപ്പെടുകയാണ്. ദക്ഷിണേന്ത്യയിൽ ഈ കാലയളവിൽ മഴ പെയ്തതിലും ഉത്തരേന്ത്യയിൽ 45-47 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും ഉയരുകയായിരുന്നു. എന്നാൽ കാലവർഷം എത്തിയെങ്കിലും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മഴ സജീവമല്ല. ഇന്ത്യക്ക് വാർഷികമായി കിട്ടുന്ന മൊത്തം മഴയുടെ 70% ജൂൺ സെപ്റ്റംബർ മാസത്തിൽ വരുന്ന കാലാവർഷത്തിലൂടെ ലഭിക്കും. കേരളത്തിൽ ജൂൺ 1 എത്തിയതിനു ശേഷം ഇത് മറ്റൊരു സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിക്കുകയാണ് ചെയ്യാറുള്ളത്. ഉത്തർപ്രദേശ്, ഡൽഹി സമീപ പ്രദേശങ്ങളിലെല്ലാം ജൂൺ അവസാനത്തോടെയാണ് മഴയെത്തുന്നത്. ജൂലൈ 15ഓടെ രാജ്യത്താകെ കാലവർഷം സജീവമാകുമെന്നാണ് വിവരങ്ങൾ. News desk Karma News.